ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന. ഞങ്ങളുടെ സങ്കേതവും ആരോഗ്യവുമായിരിക്കുന്ന ഈശോ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഗത്സമനിയിൽ വെച്ച് നിലത്തൊഴുകും വരെയും സർവാംഗത്തിൽ നിന്ന് രക്തം വിയർത്ത് മഹാ പീഡ അനുഭവിച്ചുവല്ലോ. അങ്ങേ വിലമതിച്ചുകൂടാത്ത തിരുരക്തത്തെക്കുറിച്ച് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കളുടെ മേൽ കൃപയായിരിക്കണമേ. ആമേൻ. തുടർന്ന് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കാനിടയാകട്ടെ. നിത്യപിതാവേ, ഈശോമിശിഹാ കർത്താവിന്റെ വിലമതിയാത്ത തിരുച്ചോരയെ പ്രതി അവരുടെ മേൽ കരുണയായിരിക്കണമേ എന്ന പ്രാർത്ഥനയും സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയവും തൃത്വസ്തുതിയും 5 പ്രാവശ്യം വീതം ചൊല്ലുക. സുകൃതജപം. മറിയത്തിന്റെ മാധുര്യമുള്ള തിരുഹൃദയമേ, എന്റെ രക്ഷയായിരിക്കണമേ. സൽക്രിയ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി 10 സ്വർഗസ്ഥനായ പിതാവും 10 നന്മ നിറഞ്ഞ മറിയവും 10 ത്രിത്വസ്തുതിയും ചൊല്ലുക.